നമസ്കാരം. നമ്മുടെ ഈ കേരളം വ്യവസായ സൗഹൃദ സംസ്ഥാനമാണെന്നാണ് വ്യവസായ മന്ത്രി p rajeev അവകാശപ്പെടുന്നത്. സെക്കൻഡിൽ ഒരു വ്യവസായം ഇവിടെ തുടങ്ങുന്നത്രേ. ഒരു വർഷം രണ്ടര ലക്ഷം പുതിയ സംരംഭങ്ങൾ തുടങ്ങി എന്ന് പറഞ്ഞ് റെക്കോർഡിട്ടതിൻ്റെ പത്രപരസ്യം കൊടുക്കുന്നു. എന്നാൽ നമ്മളാരും നമ്മുടെ ചുറ്റും വ്യവസായങ്ങൾ കാണുന്നേയില്ല. നമ്മളാരും ഏതെങ്കിലും ഒരു ഫാക്ടറിയിലെ ഉൽപാദനം ഇന്നേ വരെ കണ്ടിട്ടില്ല. ഉള്ള വ്യവസായികൾ നാട് വിടുന്നതിൻ്റെ വാർത്തകളാണ് നമ്മൾ കേൾക്കുന്നത്. പക്ഷെ സർക്കാർ സമ്മതിക്കില്ല. അവർ പറയും ഈ നാടിനോളം വ്യവസായ സൗഹൃദ സംസ്ഥാനം മറ്റൊന്നുമില്ലെന്ന്. അതേ നാട്ടിലാണ് കഴിഞ്ഞ ദിവസം നാലര കോടി രൂപ വിലയുള്ള റേഞ്ച് റോവർ കാർ തവിടുപൊടിയായത്. പൂനെയിലെ ഫാക്ടറിയിൽ നിന്നും വളരെ കരുതലോടെ ജാഗ്രതയോടെ കൊച്ചിയിലെ ഷോറൂമിലേക്ക് കൊണ്ടുവന്നതാണ്. കൊച്ചി ഷോറൂമിൽ എത്തിയ ഈ കാറ് സി I T U തൊഴിലാളി വന്ന് താഴേക്ക് ഇറക്കുന്നു. എന്നാൽ നാലര കോടിയുടെ കാറ് എങ്ങനെ കൈകാര്യം ചെയ്യണമെന്നറിയാത്ത സി I T U ചുമട്ട് തൊഴിലാളി കാറിൽ ആഞ്ഞു ചവിട്ടിയപ്പോൾ കാറ് പിറകോട്ട് പോയി. പിറകിൽ നിന്ന റോഷൻ എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനെ കൊന്ന് മതിലും പോസ്റ്റും ഇടിച്ച് നിൽക്കുന്നു. കാറിന്റെ സുരക്ഷാ സന്നാഹങ്ങൾ ശക്തമായതുകൊണ്ട് കാറിലുള്ള കാർ ഓടിച്ച സി I T U തൊഴിലാളിക്കൊന്നും പറ്റിയില്ല. എന്നാൽ കാറ് തവിടുപൊടിയായി. മാസങ്ങൾക്ക് മുമ്പ് ബുക്ക് ചെയ്ത് പണം കൊടുത്ത് കാത്തിരുന്ന മലപ്പുറത്തെ വ്യവസായിക്ക് ആ കാറ് കിട്ടാൻ ഇനിയും മാസങ്ങൾ കാത്തിരിക്കണം. ആ കാറ് ഇവിടെ കൊണ്ടുവന്ന് തവിടുപൊടിയാക്കിയതോടെ കാറ് കമ്പനിക്ക് പണം കൊടുക്കാതിരിക്കാൻ കഴിയില്ല. കാർ ഡീലർ സ്വന്തം കയ്യിൽ നിന്നും പണമെടുത്ത് വേണം ആ കാറ് കമ്പനിക്ക് പണം കൊടുക്കാൻ. എന്താണ് സംഭവിച്ചതെന്ന് ദൃക്സാക്ഷികൾ പറഞ്ഞത് ഇങ്ങനെയാണ്.
എത്ര പേരുണ്ടായിരുന്നു നിങ്ങൾ?
ഞങ്ങൾ അവിടെ നിന്ന് രണ്ടുപേര് രണ്ടുപേരുണ്ടായിരുന്നു.
ആ,
പിന്നെ ഇവിടുത്തെ കമ്പനിയുടെ സ്റ്റാഫാണ് അപ്പേ ഇറക്കുന്നതാണ്.
സ്ഥിരം ഇറക്കുന്നവരാണോ നിങ്ങൾ?
അൻഷാദാണ് സ്ഥിരം വരുമ്പോൾ ഇറക്കണതാണ്.
അൻഷാദാ? അൻഷാദ് വണ്ടി എടുത്തിട്ട് പിന്നെ എന്താ സംഭവിച്ചത്?
വണ്ടി ആ റിവേഴ്സ് ഇട്ടപ്പോൾ പിന്നെ ഒറ്റയടിക്ക് ഒരു പോക്ക് പോയിന്ന് പറഞ്ഞു.
പുറകോട്ടൊക്കെ പോയി. പിന്നെ
പിന്നെ നേരെ അവിടെ പോയി ഇടിക്കണേ.
ഇടിച്ചിട്ട് പിന്നെ വീണ്ടും വന്നോ?
ഇടിച്ചിട്ട് പിന്നെ അവിടെ നിന്ന് പിന്നെ ഞാനിവിടുന്ന് അപ്പൊ ഇടിച്ച് അവിടെ കിടക്കണതാണ്. അപ്പൊ ഞാനിവിടുന്ന് എഴുന്നേക്കണ്, എൻ്റെ തലേന്ന് ചോര വന്നോണ്ടിരിക്കണ്, നെറ്റി പൊട്ടിയിട്ട് മുഖത്ത്.
ആ ആ ആ
അപ്പൊ പിന്നെ ഞാൻ നോക്കുമ്പോൾ വണ്ടി അവിടെ നിന്ന് അധികം സ്പീഡിൽ വന്നിട്ട് നേരെ ഇങ്ങോട്ട് വന്നു. അപ്പൊ ഞാൻ പെട്ടെന്ന് ചാടി ഇങ്ങോട്ട് കയറി. കാരണം ഇങ്ങോട്ട് വരുമ്പോൾ എൻ്റെ മേത്തേക്ക് ഇടിക്കുമല്ലോ.
ആ
ചാടി കയറിയപ്പോൾ പക്ഷെ ഭാഗ്യത്തിന് അവിടെ പോയി ഇടിക്കുന്നു.
അൻഷാദിനും പരിക്കുണ്ടോ?
അൻഷാദിനെ പരിക്കില്ലെന്ന് തോന്നുന്നു. ഞാൻ അൻഷാദിനെ പിന്നെ കണ്ടിട്ടില്ല. ഞാൻ പിന്നെ വിളിക്കൂല.
കണ്ടില്ല.
പുള്ളിയുടെ സിറ്റുവേഷൻ വിളിച്ചു.
ആ ആ ആ.
കണ്ടെയ്നർ വണ്ടി ഇവിടെ കിടക്കുമല്ലേ ഞാൻ, അത് ലോഡും വണ്ടിയായിരുന്നു. അതുമേ ഇറക്കിയതാണ്. ഇറക്കിയപ്പോൾ പുറകോട്ട് കാർ വന്നുകൊണ്ടിരിക്കുകയാണ്. വന്നപ്പോൾ പെട്ടെന്ന് കാറ് ഡൈ ചെയ്ത് പോലെ വന്നു. വന്നുകൊണ്ട് തന്നെ പുറകിൽ നിന്ന് ആളെ തട്ടി വീഴ്ത്തി അങ്ങ് കാറ് പോവുകയാണ് ചെയ്തത്. കാറ് പോയിട്ട് അവിടെ ചെന്ന് മതിലിടിച്ചു. മതിലിടിച്ച് കഴിഞ്ഞിട്ട് ഗ്രാനൈറ്റൊക്കെ ഇടിച്ച് തകർത്ത് കഴിഞ്ഞ് റിട്ടേൺ വന്നാണ് പോസ്റ്റേലിടിക്കണത്.
വളരെ വിചിത്രമാണ് കാര്യങ്ങളുടെ പോക്ക്. നമ്മുടെ നാട്ടിലെ ഏറ്റവും വലിയ ക്യാൻസറായി പടർന്നു പിടിച്ചിരിക്കുന്നത് വൈദഗ്ധ്യമില്ലാത്ത ചുമട്ടു തൊഴിലാളികളുടെ ഇടപെടൽ തന്നെയാണ്. നമ്മുടെ നാടിന് ഒരുപാട് ഗുണങ്ങൾ അവർ ചെയ്യുന്നുണ്ട്.
നാട്ടിലൊരു ആപത്തുണ്ടായാൽ ആദ്യം ഓടിയെത്തുന്നത് ചുമട്ടുതൊഴിലാളികളാണ്. അവരുടെ കുടുംബങ്ങൾ സംരക്ഷിക്കപ്പെടണം എന്ന കാര്യത്തിൽ തർക്കമില്ല. എന്നാൽ അവർ ചെയ്യേണ്ട പണി അവർ ചെയ്യുകയും മറ്റുള്ളവർ ചെയ്യേണ്ട പണി മറ്റുള്ളവർ ചെയ്യുകയും ചെയ്തില്ലെങ്കിൽ ഇത്തരം ദുരന്തങ്ങളുണ്ടാവും. നാലര കോടിയുടെ കാർ ഓടിക്കേണ്ടത് അതിൽ സ്പെഷ്യലൈസ് ചെയ്ത ആളുകൾ മാത്രമാണ്. അഞ്ചര സെക്കൻഡിൽ നൂറ് കിലോമീറ്റർ വേഗത കൈവരിക്കുന്ന മൂവായിരം സി സിയുടെ കാറാണിത്. ഈ കാർ കേരളത്തിൽ വേറെ ആർക്കെങ്കിലും ഉണ്ടോ എന്ന് കണ്ടറിയേണ്ടതുണ്ട്. അത്തരമൊരു കാർ ഓടിക്കേണ്ടത് അതിൽ വിദഗ്ധ പരിശീലനം കിട്ടിയവരാവണം. അതിനുള്ള സംവിധാനം ഷോറൂമിനുണ്ട്. എന്നാൽ ഷോറൂമിലേക്ക് വരുന്ന കാർ ഇറക്കാനുള്ള അവകാശം അവിടുത്തെ ചുമട്ടുതൊഴിലാളികൾക്കാണ്. ഒരു കാർ അവർ ട്രെയിലറിൽ നിന്നും ഓടിച്ചിറക്കുന്നതിന് മൂവായിരം മുതൽ നാലായിരം രൂപ വരെയാണ് പ്രതിഫലം. വാസ്തവത്തിൽ കാർ ഇറക്കേണ്ടത് പരിശീലനം സിദ്ധിച്ചവരാവണം, അല്ലെങ്കിൽ കാർ ഇറക്കാൻ മറ്റ് സാങ്കേതിക സൗകര്യങ്ങളുണ്ടാവണം. എന്നാൽ ഇതൊന്നും ചുമട്ടുതൊഴിലാളികൾ അനുവദിക്കില്ല. അതുകൊണ്ട് തന്നെ അവർ അറിയാ പണി എടുക്കും, ഒടുവിൽ അപകടമുണ്ടാവും. എന്നിട്ട് അവർ പറയും ഞങ്ങളുടെ കുഴപ്പമല്ല, എഞ്ചിൻ്റെ കുഴപ്പമാണെന്ന്. അപകടത്തെക്കുറിച്ച് വിശദമായി അന്വേഷിച്ച ആർ ടി ഒ മറുനാടനോട് പറഞ്ഞത് കാറിനൊരു കുഴപ്പവുമില്ല, ഡ്രൈവറുടെ കുഴപ്പമാണെന്നാണ്.
ഇത് ഈ അപകടം എങ്ങനെ നടന്നു, അതിൻ്റെ ഒരു ടെക്നിക്കൽ അനാലിസിസാണ് നമ്മൾ നടത്തിയത്. അതിൽ പങ്കെടുത്തത് നമ്മുടെ മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർ ശ്രീ അസീം, കൂടെ നമ്മുടെ ജിജോ തുടങ്ങിയ അസിസ്റ്റന്റ് മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർ, കൂടാതെ റേഞ്ച് റോവറുമായിട്ട് ബന്ധപ്പെട്ട അവരുടെ ടെക്നിക്കൽ ടീം, പിന്നെ പ്രിൻസിപ്പൽ എസ് ഐ തുടങ്ങിയവരാണ് ഇതിനകത്ത് പങ്കെടുത്തത്. അതിൻ്റെ അതിൻ്റെ പരിശോധനയിൽ മനസ്സിലാക്കിയതെന്ന് വെച്ചാൽ ഈ ഡ്രൈവർ വാഹനം റിവേഴ്സിലേക്ക് ഇറക്കിയപ്പോൾ, അൺലോഡ് ചെയ്യാനായിട്ട് ഇറക്കിയപ്പോഴുണ്ടായ ഒരു മാനുഷിക പിഴവാണ്. വാഹനം ടെക്നിക്കലി ഫിറ്റാണ്, വാഹനം പുതിയ വാഹനമാണ്, വാഹനത്തിന് വേറെ ഇതുവരെ യാതൊരുവിധ കുഴപ്പമുള്ളതായിട്ടും ഈ അപകടത്തിൽ മനസ്സിലാക്കാൻ പരിശോധനയിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ല. ഈ വാഹനം ഇറക്കിയ ആളുടെ കയ്യിൽ നിന്ന് വന്നിരിക്കുന്ന ഒരു പിഴവാണ് ഈ മരണത്തിനിടയാക്കിയതെന്നുള്ളതാണ് നമ്മൾക്ക് കണ്ടെത്താൻ കഴിഞ്ഞിട്ടുള്ളത്. അതിന് വിരുദ്ധമായിട്ടൊന്നും തന്നെ ആ വാഹനത്തിലില്ല. ഇത് റേഞ്ച് റോവർ വാഹനമാണ്. ഈ ശ്രേണിയിൽപ്പെട്ട വാഹനം അധികം ഓടിച്ച് എക്സ്പീരിയൻസ് ഉണ്ടാകാൻ ചാൻസ് ഇല്ല ഈ ഇറക്കിയ തൊഴിലാളിക്ക്. വല്ലപ്പോഴുമല്ല ഈ വാഹനങ്ങളെല്ലാം വിൽപ്പനയ്ക്ക് എത്തുന്നത്, വളരെ കുറഞ്ഞ വാഹനങ്ങളാണല്ലോ ഈ ശ്രേണിയിൽ വിൽപ്പനയ്ക്ക് വരുന്നത്. അതുകൊണ്ട് അധികം എക്സ്പീരിയൻസ് ഉണ്ടാവാൻ ചാൻസ് ഇല്ല.
ഇത് ഗൗരവത്തോടെ കാണേണ്ട ഒരു കാര്യം തന്നെയല്ലേ? കേരളത്തിൽ വ്യവസായം വളരണമെങ്കിൽ ആദ്യം വേണ്ടത് ഈ ചുമട്ടുതൊഴിലാളികളുടെ പിടിമുറുക്കൽ ഒഴിവാക്കുകയാണ്. ഇനി പുതുതായി ചുമട്ടുതൊഴിലാളി പണിയെടുക്കാൻ ആരെയും അനുവദിക്കരുത്. ഇപ്പോൾ പണിയെടുക്കുന്ന ചുമട്ടുതൊഴിലാളികളെ മറ്റു പണി കൊടുത്ത് പുനരധിവസിപ്പിക്കണം. അവർക്ക് ജീവിക്കാനുള്ള വഴിയൊരുക്കി കൊടുക്കണം. അവർക്ക് ചെയ്യാൻ കഴിയുന്ന ഇടങ്ങളിലേക്ക് അവരുടെ തൊഴിൽ പരിമിതപ്പെടുത്തണം. യന്ത്രങ്ങളുടെ സഹായത്തോടെ ചെയ്യാൻ കഴിയുന്ന തൊഴിൽ അതിന് അവസരമൊരുക്കി കൊടുക്കണം. സ്വകാര്യ സംരംഭകർക്ക് ഒരു പരിശീലനം സിദ്ധിച്ച് ജീവനക്കാരനെ വെച്ച് ചെയ്യാവുന്ന പണി ചുമട്ടുതൊഴിലാളികൾക്ക് കൊടുത്താൽ ഈ സ്വകാര്യ സംരംഭകർക്ക് സാമ്പത്തിക നഷ്ടവും ഉണ്ടാവും, ഇത്തരം അപകടവും ഉണ്ടാവും. അതുകൊണ്ട് നിർബന്ധമായും ഇത്തരം ചുമട്ടു തൊഴിലാളി കടുംപിടുത്തത്തിൽ നിന്നും കേരളത്തെ രക്ഷിക്കാൻ സമയം അതിക്രമിച്ചിരിക്കുന്നു. കേരളത്തിൽ വ്യവസായങ്ങൾ വരണമെങ്കിൽ ആദ്യം വേണ്ടത് ഇത്തരം ചുമട്ടു തൊഴിലാളി സംസ്കാരം അവസാനിപ്പിക്കുകയാണ്. മനുഷ്യന് പൊക്കാൻ കഴിയാത്ത ട്രാൻസ്ഫോർമറുകളും മറ്റു സാധനങ്ങളും സ്പെഷ്യലിസ്റ്റ് ക്രെയിനുകൾ ഉപയോഗിച്ച് സ്ഥാപിക്കുമ്പോഴും ഈ ചുമട്ടു തൊഴിലാളികൾക്ക് കപ്പം കൊടുക്കേണ്ട അവസ്ഥയുണ്ട്. ഇതൊക്കെ അവസാനിപ്പിക്കാനാണ് സർക്കാർ ആദ്യം ചെയ്യേണ്ടത്. ഒരു സ്ഥലത്ത് ചുമട്ടു തൊഴിലാളിയെ വെക്കണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കാൻ തൊഴിലുടമയ്ക്ക് അവസരം കൊടുക്കണം. സ്പെഷ്യലിസ്റ്റ് ഏരിയയിൽ അതറിയാത്തവർ പണി ചെയ്താൽ അത് നിയമവിരുദ്ധ പ്രവൃത്തിയായി, ക്രിമിനൽ കുറ്റമായി സർക്കാർ നോട്ടിഫൈ ചെയ്യണം. ഇവിടുത്തെ ചുമട്ടു തൊഴിലാളി സംസ്കാരം അവസാനിപ്പിക്കാതെ ഈ നാട്ടിൽ ഒരു വ്യവസായവും വരില്ല. ഈ അടിസ്ഥാന കാര്യം മനസ്സിലാക്കാതിരുന്നാൽ നാലര കോടിയുടെ റേഞ്ച് റോവറുകൾ ഇനിയും കേരളത്തിൽ തവിടുപൊടിയാവും.